ഡൽഹി ഉത്തരഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ വിഷ്ണു സഹസ്രനാമ കോടി അർച്ചനയ്ക്ക് നാളെ തുടക്കം. നവംബർ രണ്ട് വരെയാണ് കോടിയർച്ചന നടത്തുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ മഹായജ്ഞത്തിന് ക്ഷേത്രം തന്ത്രി അനുജൻ നാരായണൻ ഭട്ടതിരി നമ്പൂതിരിപ്പാടാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
ഡൽഹി മലയാളികളുടെ പ്രധാന ആരാധനാ കേന്ദ്രമാണ് മയൂർ വിഹാർ ഉത്തരഗുരുവായൂരപ്പൻ ക്ഷേത്രം. നിരവധി ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കാറുണ്ടെങ്കിലും കോടിയർച്ചന ഇതാദ്യമായാണ്. ഉത്തരേന്ത്യയിൽ തന്നെ അപൂർവമായാണ് വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന നടക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ക്ഷേത്രത്തിൽ പൂർത്തിയായി.
ധാരാളം ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവും. ഇത് കേരളത്തിൽ വൈക്കത്ത് നടന്നത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അവിടെ ഒരു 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 നിയോഗമായിട്ട് എപ്പോഴും നടക്കുന്നതാണ്. അതിൽ നിന്ന് വേർപെട്ടിട്ട് വിഷ്ണു സഹസ്രനാമ കോടിയർച്ചനയായിട്ട് ആദ്യം ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. ധാരാളം മന്ത്രിമാരും member of parliaments, M L As, ലോകത്തിൽ മിക്കവാറും നല്ല വലിയ നിലയിലുള്ള ഗവൺമെൻറ് അധികൃതരും എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
നാളെ മുതൽ നവംബർ രണ്ടാം തീയതി വരെയാണ് കോടിയർച്ചന നടക്കുന്നത്. രാവിലെ ആറ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് കോടിയർച്ചന നടക്കുക. തന്ത്രവിധി പ്രകാരം തയ്യാറാക്കിയ മണ്ഡപങ്ങളിൽ അൻപതിലധികം വരുന്ന അർച്ചകന്മാർ വിഷ്ണു സഹസ്രനാമം ഒരു കോടി ഉരുജപിച്ച് പുഷ്പാർച്ചന നടത്തും. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന അർച്ചനയിൽ ഇരുപത്തിയേഴ് നാളുകളിൽ വഴിപാടുകൾ നടത്താവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകിയ കുരുക്ഷേത്രയിൽ നിന്ന് തെളിയിച്ച ദീപജ്യോതിയാണ് കോടിയർച്ചനയ്ക്ക് ദീപം പകർന്ന ക്ഷേത്രത്തിൽ ഉണ്ടാവുക. സമാപന ദിവസമായ നവംബർ രണ്ടിന് ലക്ഷദീപാർച്ചനയും ഉണ്ടാകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ എല്ലാ ദിവസവും കലാപരിപാടികളും അന്നദാനവും ഉണ്ടായിരിക്കും. Amrita News, New Delhi.